തന്നെയാണേ. അപ്പോഴേ കേരളയാത്രയുടെ മൂന്നാമത്തെ വർഷമാണിത്, അതേപോലെ തന്നെ രണ്ടാമത്തെ ദിവസമാണെന്ന്. അപ്പോൾ കേരളയാത്രയുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണത്. എനിക്ക് പറയാനുള്ളത് മനുഷ്യർക്കൊപ്പം എന്ന ഈ ഒരു പ്രമേയത്തെ പിന്നെ നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കേണ്ടത് തന്നെയാണ്. ജാതിമത ഭേദമന്യേ അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും പ്രവർത്തനങ്ങളും നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് തന്നെ AP-കാരി അല്ലെങ്കിൽ AP ഉസ്താദിനെ എങ്ങനെ ഏതു നേരവും പറയുന്നതെന്ന് ചോദിച്ചാൽ ചില ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഉസ്താദിനെ കുറിച്ച് കേൾക്കാനും അറിയാനുമായിട്ട്. 8ാം ക്ലാസ് തുടങ്ങി ഞാൻ ഉസ്താദിനെ കുറിച്ച് അറിയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരു ചാൻസ് കിട്ടിയപ്പോൾ, എനിക്ക് സംസാരിക്കാൻ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ സംസാരിച്ചു. കാരണം നല്ല പോലെ ഇരിക്കുന്ന ആളുകളെക്കാൾ, ആളുകളെ ചേർത്ത് പിടിക്കുന്നതിനേക്കാൾ അവരുടെ വയ്യായികയെ അല്ലെങ്കിൽ അവരുടെ ശാരീരികമായിട്ടും മാനസികപരമായിട്ട് തളർന്നിരിക്കുന്നവരുടെ കൂടെ ചേർത്ത് നിൽക്കുമ്പോഴാണ് ഒരു യഥാർത്ഥ മനുഷ്യനാവുക എന്നൊരു കൺസെപ്റ്റായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ആ ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട kanthapuram usthath-ന് വയ്യാഞ്ഞിട്ട് ഹോസ്പിറ്റലായിരുന്നതും അങ്ങോട്ട് ഞാൻ എൻ്റെ ഫാമിലിയും കൂടെ ഉസ്താദിനെ കാണാൻ പോയതൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു അദ്ദേഹം പഴയതിലും എന്താ പറയുക ആർജവത്തോടെ ഊർജത്തോടെ അദ്ദേഹം നമ്മുടെ മുന്നിലേക്ക് വന്നു. ഇപ്പൊ അതേ ഇത്രയൊക്കെ പ്രായമായിട്ട് 89 വയസ്സായിട്ടുണ്ട് ഉസ്താദിന്. അപ്പം ഈ 89 വയസ്സായ എത്രയോ ആളുകൾ വാർദ്ധക്യത്തിന്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കറിയാം. നമ്മളൊക്കെ പ്രായമാകാൻ പോകുന്ന ആളുകൾ തന്നെയാണ്. എന്നാലും നമ്മുടെ വീട്ടിലുള്ള പ്രായമുള്ള ആളുകളുടെ അവസ്ഥ നമ്മളെല്ലാവരും കണ്ടതാണ്. അവർക്കൊന്ന് ഇരിക്കാനോ എണീക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാൻ തന്നെ കുറച്ച് പ്രയാസമുള്ള ആളുകളാണ്. പക്ഷേ നിങ്ങളൊന്ന് നോക്കൂ, നമ്മളുടെ ഉസ്താദ് എത്ര ഊർജത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ എത്ര ആർജവത്തോട് ഊർജത്തോടും ആർജവത്തോടും കൂടിയാണ് നമ്മുടെ മുന്നിലേക്ക് നമ്മളിൽ ഒരാളായിട്ട് അദ്ദേഹം വന്നിരിക്കുന്നതെന്ന്. അപ്പൊ നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ആയുസ് നീട്ടിക്കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയും കുന്നായ്മ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഒന്നും നമ്മുടെ ചാനലിൽ കാണില്ല. ഒരാളിനെയും വർഗീയതയും അതുപോലെ വിമർശനവും അതുപോലെ തന്നെ എന്താണ് മറ്റുള്ളവരെ അങ്ങനെയാണ് ഇങ്ങനെയാണ് തെറി പറഞ്ഞിട്ടൊന്നും എൻ്റെ ചാനലിൽ വീഡിയോ ഉണ്ടാവുകയുമില്ല. ഒരാളെ കുറിച്ച് കുറ്റം പറയാനും ഞാനില്ല. നമ്മൾ കുറ്റം പറയണമെങ്കിൽ നമ്മൾ നല്ലവരായിരിക്കണം എന്ന് വിചാരിച്ച് ഞാൻ നല്ലവളല്ല എന്നല്ല, എന്നാലും നമ്മൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വിമർശനങ്ങൾ പലവിധമാണ്, പല രീതിയിലാണ്. ആരെ കുറിച്ച് വീഡിയോ ഇട്ടാലും അത് വിമർശനം വന്നുകൊണ്ടേയിരിക്കും. വിമർശനം വരുന്നവർ വിജയത്തിന്റെ മുന്നോടിയായി അല്ലെങ്കിൽ വിജയത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. അതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് ബഹുമാനപ്പെട്ട kanthapuram usthath. അപ്പോ നിമിഷപ്രിയയുടെ ഒരു കേസ് നമ്മളെല്ലാവരും കണ്ടതാണ്.
തൂക്കുകയറിന്റെ ആ ഒരു സമയത്ത് ഇനി നാളെ നേരം പുലർന്നാൽ എൻ്റെ പിന്നെ മരണം മാത്രം, അല്ലെങ്കിൽ വെള്ള പുതച്ച് കിടക്കേണ്ട ഞാനായിരിക്കും എന്ന് നിമിഷപ്രിയ ആലോചിച്ച് കിടക്കുന്ന സമയത്താണ് ആ ഒരു വിധി വരുന്നത്, നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു എന്നുള്ളത്. അപ്പൊ ഇതിൽ പരം കാര്യങ്ങൾ എന്താണ് ഇനി വേണ്ടത്? മറ്റുള്ളവർ പലരും പലതും പറഞ്ഞു, ഉസ്താദ് കാരണമല്ല, ഇത് നേരത്തെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ. ക്രെഡിറ്റ് വേണ്ട ഉസ്താദിന്, ഒരു ക്രെഡിറ്റും വേണ്ട. നമ്മുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടായാൽ മതി ഉസ്താദിന്. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ് ഇത്. രണ്ടാമത്തെ ദിവസമാണ്. ഇനി ബാക്കിയുള്ള ദിവസങ്ങളിലും ഞാൻ ഉണ്ടാവും കേരള യാത്രയുടെ ഒപ്പം.